Kozhikode കോന്നാട് ബീച്ച് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന വാഗണർ കാറിന് തീപിടിച്ചു. വാഹനമോടിച്ചയാൾ മരിച്ചു. കോഴിക്കോട് കുമാരസ്വാമി സ്വദേശി മോഹൻദാസാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലെ മുൻ ഡ്രൈവറാണ് ഇദ്ദേഹം. കോഴിക്കോട് ബീച്ചിൽ നിന്ന് വെങ്ങാലി ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടമുണ്ടായത്.
സംഭവിച്ചത് ഞാനിതിന്റെ ബാക്കിലായിരുന്നു. അപ്പം തൊട്ട ബാക്കിൽ ഇതിന് കാറിന്റെ ബാക്കിലുണ്ടായിരുന്നു. അപ്പം ഇതിന്റെ പുകയും തീയും പുക കണ്ടപ്പോഴാണ് ഞാൻ നിർത്തിയത്. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് വല്ലാതെ തീയും ഒരു പൊട്ടലൊക്കെ വന്നു. അപ്പം അതിന്റെ ഇടയിൽ ഇവിടെ ഉള്ളവർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. നമ്മളും കൂടി പോയിട്ട് പിന്നെ ഞാൻ അവരൊക്കെ മാറ്റി, നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് ഈ പ്രദേശത്ത് കേൾക്കാൻ മാത്രമുള്ള പൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഗ്യാസ് എന്താ പിന്നെ ഗ്യാസിന്റെ സൗണ്ട് ഇങ്ങനെ ശരിക്കും വരുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ സൗണ്ടോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഓടി അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ കത്തി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ ഒരാളെ കണ്ടത് ആ സമയത്ത് ആളെ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല ആൾക്ക്. മൂപ്പര് സീറ്റ് ബെൽറ്റ് അയക്കാനൊക്കെ വളരെ ശ്രമിച്ചിട്ടുണ്ട്. എന്താ ഇനിയിപ്പോൾ മൂപ്പര് ബേജാറായിട്ടോ എന്താണെന്നുള്ള അറിയില്ല.
ചെറിയ സമയം കൊണ്ടായിരുന്നു.
വളരെ ചെറിയ സമയം കൊണ്ട്. ടൈമൊക്കെ ഞാനപ്പം വീഡിയോ എടുത്ത അതിലുണ്ട് ടൈമൊക്കെ.
തീ പടർന്നത് കണ്ട മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ഡോർ തുറന്നെങ്കിലും സീറ്റ് ബെൽറ്റ് അഴിക്കാൻ കഴിഞ്ഞില്ല. തീ ആളിപ്പടർന്നതോടെ ആർക്കും അടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഫയർഫോഴ്സ് എത്തിയാണ് പിന്നീട് തീയണച്ചത്.